പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, മഞ്ഞൾപ്പാറ വാർഡ് കമ്പിപ്പാലം അങ്കണവാടിയുടെ മീറ്റിംഗ് ഹാൾ ഉദ്ഘാടനം karuvarakundu gramapanjayeth പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ നിർവഹിച്ചു. വാർഡ് മെമ്പർ സിദ്ദീഖ് വേങ്ങാടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അങ്കണവാടി വർക്കർ ശോഭ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ലത്തീഫ് മഠത്തിൽ, ഷീബ പള്ളിക്കുത്ത്, ടി കെ ഉമ്മർ, ഷീന ജിൽസ്, അതുപോലെ തന്നെ ഒരുപാട് അമ്മമാരൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. ഏഹ് കമ്പിപ്പാലത്തിങ്ങാണ് ഈ ഒരു അങ്കണവാടിൻ്റെ മുകളിലാണ് ഈ ഒരു മീറ്റിംഗ് ഹാള് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും അതിൻ്റെ ഒരു വീഡിയോ. പരിശുദ്ധമായ സിത്തൂസ് ദോശ ഇഡ്ഡലി മാവ് മിക്സ് ഇനി കരുവാരകുണ്ടിലും. karuvarakundu തരിശിൽ ഒരു കുടിൽ വ്യവസായത്തോടുകൂടി സിദ്ധൂസ് ഇഡ്ഡലി ദോശമാവ്. Phone nine four nine seven double six two double eight one.
ഭരണസമിതി വരുമ്പോൾ karuvarakundu പഞ്ചായത്ത് തന്നെ ഏറ്റവും സൗകര്യം കുറഞ്ഞൊരു അങ്കനവാടിയായിരുന്നു കമ്പിപ്പാല അങ്കനവാടി. ചുരുക്കി പറഞ്ഞാൽ കുടിവെള്ളത്തിനും കൂടി ഒരു പ്രയാസപ്പെടുന്നൊരു അങ്കനവാടിയായിരുന്നു. നിരന്തരം ടീച്ചർമാരും നമ്മളെ ഹെൽപ്പറോ ഒക്കെ പറഞ്ഞ് എങ്കിലും പക്ഷേ ഇവിടെ കിണർ കുത്താനില്ല, പിന്നെ സ്ഥല സൗകര്യം ഇല്ലാത്തത് കൊണ്ട് നമ്മളതിനില്ല അപ്പുറത്തുനിന്നാണെങ്കിൽ ഒരു സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവർക്ക് ഒരു വേ സോക്ക് പിറ്റ് നിർമ്മിക്കാനും കൂടി ഇതിൻ്റെ മുന്നൊന്നും ചെയ്തിട്ടില്ല. അതും കൂടി നമ്മൾ വന്നിട്ടാണ് ഈ മൂന്ന് വർഷത്തിൻ്റെ ഇടയിലാണ് ഈ മൂന്ന് പരിപാടി ഇവർക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതേതായാലും നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ karuvarakundu gramapanjayeth ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഈ ഈ മീറ്റിംഗ് ഹാള് മീറ്റിംഗ് ഹാള് എന്നല്ല, ഇതിൻ്റെ പിന്നെ അപ്പുറത്തേക്ക് നമ്മളൊരു ഇതും കൂടി ഇതിൽ കരുതിയിട്ടുണ്ട്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു ജിമ്മിൻ്റെ ഒരു ഇതും കൂടി ഇവിടെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ഇരുപത്തിനാ ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ആയതുകൊണ്ട് അത് പറയാറായിട്ടില്ല, അത് ഇംപ്ലിമെൻ്റ് നടന്നു വരുന്നുള്ളൂ. എന്നിരുന്നാലും നമ്മളെ പ്രസിഡന്റിന് ബ്ലോക്ക്
നിന്നിരുന്ന ഒരു അംഗനവാടിയായിരുന്നു കമ്പിപ്പാലം അംഗനവാടി എന്നാണ് നിങ്ങളുടെ മെമ്പർ പറഞ്ഞത്. കുടിവെള്ള സൗകര്യം, അതുപോലെ തന്നെ താഴത്തെ ബ്ലോക്ക്, മുകളിലെ എല്ലാ സൗകര്യവും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കൂടാതെ അടുത്ത ഒരു പ്രവൃത്തി നിങ്ങൾക്ക് ഈ വാർഡിലെ കുഞ്ഞുങ്ങൾ മാത്രമല്ല പ്രായമായവർക്ക് ആരോഗ്യകരമായ രീതിയിൽ മുന്നോട്ട് നീങ്ങുന്നതിന് ജിമ്മ് വരെയും ഇപ്പോൾ ഈ വാർഡിൽ എത്തിച്ച നിങ്ങളുടെ മെമ്പർ വളരെ പ്രഗത്ഭനാണ്. നിങ്ങൾ വോട്ട് ചെയ്തത് ഒട്ടും തന്നെ മോശമായിട്ടില്ല എന്നുള്ളതിന് ഒരു തെളിവ് തന്നെയാണ് നിങ്ങളുടെ മെമ്പർ.
ഇത് രണ്ടായിരത്തി ഇരുപതിൽ പിന്നെ അധികാരത്തിൽ വരുമ്പോൾ നമ്മൾക്ക് ലക്ഷ്യം ഉണ്ടായിരുന്നു, നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളും സൗകര്യങ്ങൾ പരിമിതമായ സ്കൂളുകളൊക്കെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരണം. മുപ്പത്തി ഒമ്പത് അംഗനവാടികളാണ് നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ. അതിൽ ഇരുപത്തിമൂന്ന് അംഗനവാടികൾക്കും പരിമിതികളും പ്രയാസങ്ങളും നേരിടുന്ന പല അംഗനവാടികളുമുണ്ട്. അതൊക്കെ ഉയർത്തിക്കൊണ്ടുവരണം. പ്രത്യേകിച്ച് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമുക്കറിയാം, മഞ്ഞൾപ്പാറ, പാന്തറ, കേരള പ്രദേശങ്ങൾ വർഷങ്ങളായി പിന്നോക്കം നിൽക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ ഈ പ്രദേശം. അപ്പോൾ ഇത്തരം പ്രദേശങ്ങളിലെ അംഗനവാടികളിലും അതേപോലെ തന്നെ സബ് സെൻ്ററുകളൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുവരണം, ഈ സ്ഥാപനങ്ങളൊക്കെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഈ ഭരണസമിതിക്ക് ഉണ്ടായത് കൊണ്ടാണ് വർഷങ്ങളായി പല അസൗകര്യങ്ങളും നേരിട്ടിരുന്ന ഈ അംഗനവാടിയെ നമുക്ക് പുനരുദ്ധരിച്ചു കൊണ്ടുവന്ന് ഈ സൗകര്യത്തിലേക്ക് മാറ്റാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. വിവിധ അംഗനവാടികൾക്ക് വേണ്ടി പതിനേഴോളം ലക്ഷം രൂപ ഈ ഒരു വർഷം തന്നെ നമ്മൾ ഇതിന് മാറ്റിവെച്ച് ഇപ്പോൾ എൻ്റെ വാർഡായ അരിമണിലും ഇതേപോലെ തന്നെ പ്രവൃത്തി നടന്നിട്ടുണ്ട്. ബാക്കി.
സന്തോഷം തോന്നുന്നുണ്ട് അല്ലേ? നമ്മുടെ ഒരു എ സി ഉള്ള ഒരു റൂമിലിരിക്കുന്ന ഒരു ഫീലാണ് ഇവിടെ ഇരിക്കുമ്പോൾ. അതായത് നല്ലൊരു അന്തരീക്ഷത്തിൽ, നല്ലൊരു പിന്നെ നല്ല മരങ്ങളൊക്കെ ഉള്ളോട്ട് നല്ലൊരു അന്തരീക്ഷത്തിലിരിക്കുന്ന ഒരു ഫീല്. ഇവിടെ കയറി വന്നപ്പോൾ തന്നെ വിചാരിച്ച ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ ഒരു അങ്കനവാടി ഏറ്റവും ഉള്ളിൽ കൊണ്ടുപോയി വെച്ച് നടക്കുമ്പോൾ എങ്ങനെ കുട്ടികൾ എത്തുന്നു എന്നുള്ളത്. പക്ഷേ വളരെയധികം സന്തോഷം തോന്നുന്നു. നല്ല കുട്ടികളുടെ എണ്ണത്തിലും ഒക്കെ നല്ല പോലെ, അതേപോലെ അംഗനവാടിയുടെ പരിസര ശുചിത്വത്തിലുമൊക്കെ നല്ല നല്ല രീതിക്ക് കൈകാര്യം ചെയ്യുന്ന നല്ല ടീച്ചറും നല്ലൊരു പിന്നെ ഹെൽപ്പറുമാണ് ഇവിടെ ഉള്ളത്. എന്തായാലും നമുക്ക് ഫണ്ട് വെക്കാനും അതേപോലെ കാര്യങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ മാത്രമാണ് നമുക്ക് പഞ്ചായത്തിനും സർക്കാരിനൊക്കെ സാധിക്കും.
ഒരു കാര്യത്തിനൊരു സ്വൈര്യം തരാത്ത ആളാണ്. ഇപ്പോൾ അംഗനവാടി ഒരൊറ്റ മെമ്പർമാർ ഇരുപത്തൊന്ന് മെമ്പർമാരെ കൂട്ടത്തിൽ ഈ മൊമെന്റോ ഇന്ന് തന്നെ കിട്ടണം എന്ന് പറഞ്ഞാൽ ആരും വിളിച്ചിട്ടില്ല. ഞാൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഇത് കണ്ട് സംഘടിപ്പിച്ചതും ഇതൊക്കെ ഒക്കെ ചെയ്ത് എന്റെ കസ്റ്റഡിയിലാണ്. ഇന്ന് രാവിലെ തുടങ്ങിക്കണു. ഇന്നിവിടെ പത്ത് മണിക്ക് ഈ അംഗനവാടി പുളിങ്കടവ് അംഗനവാടി കൊടുക്കണം. ഒരു സ്വൈരവും തരുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു സ്വൈരവും തരുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. ഇപ്പം ഞങ്ങൾക്കൊക്കെ ഉണ്ട് അംഗനവാടി. ഇത്ര സൗകര്യത്തിലൊരു അംഗനവാടിൻ്റെ മുകളിൽ ഇങ്ങനെ സൗകര്യം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് പറ്റൂല. എന്തെങ്കിലും കാട്ടിയിട്ട് ഈ കച്ചറ ഉണ്ടാക്കുന്ന സ്വഭാവം ഈ ചങ്ങായിക്കുണ്ട്. അല്ലാത്തൊരു സ്വൈരക്കേടാണെന്ന് പറയുന്നത്. ഇന്നിപ്പോൾ രാവിലെ എനിക്കുള്ള രാവിലെ എട്ട് എട്ട് മണിക്കോ എട്ടേ മുക്കാലിന് തുടങ്ങിയതാണ്. ഒരു വാർഡിൽ പിന്നെ സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ ഏക സർവകലാശാല അഗ്രികൾച്ചറൽ സർവകലാശാലയിലെ കുട്ടികൾ അൻപതോളം വന്ന് നമ്മുടെ വാർഡുകളിൽ നടന്ന് എല്ലാത്തിൻ്റെ ബോധവൽക്കരണം നടത്തുക. അതിനുശേഷം നൂറ് ചെടിച്ചട്ടി അവരുടെ പേര് പ്രിന്റ് ചെയ്ത് നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലയിൽ ക്ലീൻ ചെയ്ത് വെക്കുക. ഞാൻ ഓലപ്പം നിൽക്കേണ്ട ആളാണ്. അപ്പോൾ ഓലപ്പം നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ സിദ്ദീഖിന് ഇത് കിട്ടിയേ പറ്റുള്ളൂ, ഇത് നടത്തിയേ പറ്റുള്ളൂ എന്നുള്ള വാശിയാണ്.